കളിക്ക് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങിക്കൂടെ? വളരെ വേദനയുണ്ടാക്കുന്ന, ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത കേട്ടിട്ടാണ് നമ്മളൊക്കെ ഇന്നത്തെ വൈകുന്നേരം കൊണ്ടുപോയത്. അൻപത് വയസ്സുകാരിയായ സുബൈദ എന്ന താമരശ്ശേരിക്കാരിയായ ഉമ്മയെ ഇരുപത്തിനാല് വയസ്സുള്ള തന്റെ സ്വന്തം മകൻ ലഹരിയുടെ ആസക്തിയിൽ, ക്യാൻസർ പേഷ്യന്റ് കൂടിയാണ് സുബൈദ, സുബൈദയെ ലഹരിയുടെ ആസക്തിയിൽ ഇരുപത്തിനാല് വയസ്സുള്ള പൊന്നുമകൻ തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന വളരെ ദുഃഖകരമായൊരു വാർത്ത. ജീവിതത്തിൽ നമുക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ച നമ്മുടെ ഉമ്മമാരുടെ ജീവൻ എടുക്കാൻ പോന്ന അതിന് മാത്രമുള്ള ലഹരിയുടെ ആസക്തികൾ നമ്മുടെയൊക്കെ തലമുറ വല്ലാതെ വീണുപെട്ടിരിക്കുകയാണ്. പുതിയ ലഹരി ഇങ്ങനെ നുരഞ്ഞു പൊന്തുമ്പോ നമുക്കൊക്കെ തോന്നുന്നു നമ്മളൊക്കെ വല്ലാത്തൊരു മൂഡില്, വല്ലാത്തൊരു ഫ്ലൈ.